ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തേത് ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇക്കാക്കൻ്റെ ഫാമിലിയിൽ ഒരു കല്യാണം വരുന്നുണ്ട്, ഇക്കാക്കൻ്റെ കസിൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ഡ്രസ്സ് എടുക്കുന്ന പരിപാടിയിലേക്കാട്ട് ഇറങ്ങിയത്. അപ്പോൾ കുട്ടികൾക്കാണ് ഫസ്റ്റ് നോക്കുന്നത്, കാരണം അവർക്ക് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ടൗണിൽ വരുന്ന സമയത്ത് ഓരെയും കൊണ്ട് വരണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആദ്യം ഇവരൊരു ഭാഗത്താക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഇവർക്കാട്ടോ നോക്കുന്നത്. അങ്ങനെ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ട് ഹയക്കും നേക്കും പറ്റുന്ന ഒന്നുമില്ല കേട്ടോ. ഒന്നെങ്കിൽ സൈസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മോഡൽ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഒരു ഡിസ്പ്ലേയിൽ കണ്ട ഐറ്റം തന്നെ ഞാൻ വേഗം എടുത്തിട്ടോ. എനിക്കങ്ങനെ പെട്ടെന്നൊന്നും ഒരു ഡ്രസ്സ് പെട്ടെന്ന് അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരാളാട്ടോ. പക്ഷേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനത് എടുക്കുകയും ചെയ്യും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ. അപ്പം ഞാനത് ഡിസ്പ്ലേയിൽ കണ്ട അപ്പം തന്നെ ഞാനത് എനിക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ എടുത്ത് പിന്നെ വേറെ ഒന്നും നോക്കാൻ നിന്നില്ല കേട്ടോ. വേറെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അങ്ങനെ എൻ്റെ ഡ്രസ്സ് പെട്ടെന്ന് എടുക്കൽ കഴിഞ്ഞിട്ടോ. അല്ലെങ്കിൽ എനിക്ക് എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര മെനക്കേടായി. മിഠായി തെരുവിലുള്ള എല്ലാ ഷോപ്പിലും ഞാൻ കയറി ഇറങ്ങും, എന്നിട്ട് എടുക്കുകയില്ല. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് പിറ്റേന്ന് അതേ സ്പീഡ് ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ ആയിട്ട് എനിക്ക് ഡ്രസ്സ് എടുക്കുന്ന ഒരു കഥ. പിന്നെ എനിക്കൊരു ചെരുപ്പും കൂടി വാങ്ങി. അപ്പോൾ എൻ്റെ കാര്യം ഓക്കെ ആയിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വിചാരിച്ച കാര്യമൊന്നും നടന്നില്ല, പക്ഷേ വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കുകയും ചെയ്ത്. ഇനിയിപ്പം ഒന്നാമത് ഹൈക്കുനേക്കും ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ നമ്മൾ ടൗണിൽ വരുന്ന സമയത്ത് ഇവരെയും കൊണ്ട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. ഇനിയിപ്പം ഇവരെ കൊണ്ട് തന്നെ വരണം. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു പെർഫ്യൂമും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഇന്ന് ഒന്നാമത് ലേറ്റാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 7:30 ആ സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ എനിക്ക് ഡ്രസ്സ് എടുക്കലും പിന്നെ ഇവർക്ക് കുറച്ച് ഡ്രസ്സ് നോക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു 10 മണി 10:30 ആയി, ഏകദേശം ഷോപ്പിൻ്റെ ക്ലോസിങ് ടൈമൊക്കെ ആയി. അങ്ങനെ പിന്നെ ഇനി പിന്നെ ഒരു ദിവസം വരാൻ വിചാരിച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്തൊക്കെയാണ് പഠിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഹായ കാണിച്ചെന്ന് ഈ റൈറ്റ് ആട്ടത് സൈറ്റ് അടിക്കൽ ഇതാണ് ഇന്ന് സ്കൂളിൽ പോയിട്ട് പഠിച്ചത് അത്രേ. അപ്പോൾ അത് രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് കാണിച്ചു തരുന്നു കേട്ടോ, ഏതോ ഫ്രണ്ട് പഠിപ്പിച്ചു കൊടുത്തായിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തി. അപ്പം അനിയത്തി പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അവൾക്ക് റൈസ് ഐറ്റംസ് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പം അവൾക്കൊരു അഫ്ഗാനി റൈസ് വാങ്ങിട്ടോ. അതിൽ കിടക്കുന്ന അൽഫാമിൻ്റെതാണ്, അത് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റാട്ടോ. അവർക്ക് വെച്ചപ്പോൾ മാറിപ്പോയതാ തോന്നുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഷവായ കേട്ടോ ഓർഡർ ചെയ്ത്, ഇക്കാക്കിയും അനിയത്തിയും. പിന്നെ ഹയക്കുനിയക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബ്രോസ്റ്റഡ് വിട്ടൊരു കളിയില്ല. ഒരു അത്ര എരിവുള്ളതൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അവർക്ക് ബ്രോസ്റ്റഡ് കേട്ടോ വാങ്ങിക്കൊടുത്തത്.
എന്നിട്ട് എനിക്ക്
ഇതാ.
പൈസ.
കുട്ടീന്റെ പ്ലേറ്റ് ഫുള്ളായല്ലോ. ഇല്ല, ഫുള്ളായല്ലോ.
വേണ്ട.
ഫുള്ളാക്കണേ.
നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അധികം ഈ ഒരു ഷോപ്പിലേക്കാട്ടോ ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കാൻ തോന്നുമ്പോൾ വരലുള്ളത്. കാരണം ടേസ്റ്റ്, ഫുഡിൻ്റെ ടേസ്റ്റും അടിപൊളിയാണ്, കൂടാതെ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആട്ടോ. കാരണം പുറത്തുനിന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ റേറ്റ് നല്ല കുറവാണ്, കൂടാണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് ഫുഡ് കേട്ടോ. എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചെന്ന് പറയുന്ന പോലെ അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ ബർഗറും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ബ്രോസ്റ്റിൻ്റെ ഒക്കെ ഫില്ലിങ് വരുന്നൊരു ബർഗറാട്ടോ. നല്ല റേറ്റും കുറവാണ്, പക്ഷേ ഒരാൾക്ക് തന്നെ നല്ല പോലെ വയറ് ഫില്ലാവും കേട്ടോ. അപ്പോൾ ഞാൻ അധികം അതാണ് ഇവിടെ വന്ന് ഓർഡർ ചെയ്യലുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ സ്പൈസി ആയിട്ട് കഴിക്കും, അങ്ങനെ കഴിക്കാനൊരു കൊതി. അങ്ങനെ പിന്നെ അൽഫാം ആക്കി.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം നേരെ പിന്നെ വീട്ടിലേക്ക് ഇറങ്ങി. അങ്ങനെ ഉമ്മക്കും ഉപ്പക്കുള്ള ഫുഡൊക്കെ പാർസൽ വാങ്ങി നേരെ കാക്കൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. നമ്മുടെ മോനെ അവിടെ ആക്കിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അവനെയും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പർച്ചേസിങ് ഒന്നും നടക്കില്ല കേട്ടോ. കുറച്ച് നേരം ആൾ സഹകരിക്കും, അത് കഴിഞ്ഞ് ആൾ കരയാൻ തുടങ്ങും. അപ്പോൾ അവനെ നൈസായിട്ട് ഉമ്മൻ്റെ അടുത്ത് ആക്കിയിട്ടാട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ അവനക്ക് ഡ്രസ്സ് എടുക്കുന്ന ദിവസം അവനും കൊണ്ട് പോകണം. അപ്പോൾ അതിനെ ഞാൻ വീട്ടിലാക്കണം. അങ്ങനെയാണ് പ്ലാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ ആ നമ്മുടെ ഡ്രസ്സൊക്കെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് അടിയും എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ കാൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഒരാൾ ഞാൻ വരുമ്പോൾ ഉറങ്ങിയേനു കേട്ടോ. ഫുഡൊക്കെ കൊടുത്തിട്ട് ഉമ്മ ആളെ ഉറക്കിയതേനു. അപ്പോൾ ഞാൻ വന്നപ്പോൾ ആൾ എണീറ്റിരിക്കുക, ഇനിയിപ്പോൾ പോകണം വീട്ടിലേക്ക്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം വീണ്ടും മിഠായി തെരുവിലേക്ക് തന്നെ പോയതാട്ടോ, ഹായക്കും നീക്കും ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റെഡിമെയ്ഡ് എടുക്കാമെന്നുള്ള ആഗ്രഹം അങ്ങോട്ട് ഒഴിവാക്കി മെറ്റീരിയൽ നോക്കിട്ടോ. അങ്ങനെ ഞാൻ കോയൻകോല് ആയിഷു എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇവർക്കുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് എൻ്റെ സെയിം ഡ്രസ്സ് തന്നെ ഇവർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ സെയിം കളർ നോക്കിയിരുന്നു, പക്ഷേ ആ കളറിൽ ആ സെയിം വർക്കൊന്നുമില്ല. പക്ഷേ ആ കളറുണ്ട്, പക്ഷേ വർക്കൊക്കെ ഒരു ഭംഗിയില്ലാത്തതായതുകൊണ്ട് ഞാൻ ആ ഒരു കളർ ഒഴിവാക്കിയിട്ട് വേറൊരു കളർ ചൂസ് ചെയ്തിട്ട് രണ്ടുപേർക്കും ഒരേപോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. എൻ്റെ അതേ മോഡലിൽ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം, കളർ ചേഞ്ചിൽ. അങ്ങനെ ഇപ്പോൾ അത് ഡ്രസ്സൊക്കെ മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവർക്ക് രണ്ടുപേർക്കുള്ള കുറച്ച് ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. മിഠായി തെരുവിൻ്റെ ഉള്ളിൽ തന്നെ സൺഡേ മാൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതിപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് കുറേ മുമ്പുള്ളതാണോ എന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അങ്ങനെ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഫാൻസി ചെരുപ്പ് അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫാൻസി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇവർക്ക് ചെരുപ്പ് നോക്കാൻ വേണ്ടി പോയിനു. അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ ദാ കുറച്ച് അല്ലറ ചില്ലറ ഡ്രസ്സ് ഐറ്റംസ് വേറെയും വാങ്ങിട്ടോ. ഇവർക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പ് ടീഷർട്ട്സും അങ്ങനത്തെ ജീൻസും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ രാത്രി കഴിക്കാനുള്ള ഫുഡ് പാർസൽ വാങ്ങിയിട്ടാട്ടോ പോയത്. പിന്നെ ഒരു ജ്യൂസും കൂടി കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കല്യാണത്തിൻ്റെ വ്ളോഗ് ഷെയർ ചെയ്യുമ്പം അതിൽ കാണിച്ചു തരാം കേട്ടോ. പ്രത്യേകിച്ചും കുട്ടികളത് ഞാനിപ്പോൾ മെറ്റീരിയൽ എടുത്തിട്ട് മോഡലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഡിസൈനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും നല്ല എക്സൈറ്റഡ് ആണ്, കാരണം അത് അടിച്ച് വരുമ്പം ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിലാവോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ സ്ഥിരം കൊടുക്കുന്ന സ്ഥലത്താണ് കേട്ടോ കൊടുത്ത് അടിപൊളിയായിട്ട് ചെയ്തു തരും അവർ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ. അസ്സലാമു അലൈക്കും.